ഹലോ, മുടി കൊഴിച്ചിലുകൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കിത് ഉറപ്പായിട്ട് ഉപകാരപ്പെടും. എനിക്ക് കിട്ടിയ റിസൾട്ടും ഞാനിതിൽ കാണിച്ചിരുന്നുണ്ട്. ഇതിന് ഞങ്ങൾ അവിടെ പറയുന്നത് മുത്തൽ എന്നാണ്. ഇത് വെളിച്ചെണ്ണ മുറുക്കുന്നതിലൊന്നും ആരും അങ്ങനെ ഉപയോഗിച്ച് ഞാൻ കാണുന്നില്ല. ഇത് സ്കിന്നിന് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഹെയറിന് നല്ലതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അന്വേഷിച്ചപ്പോഴാണ്. പിന്നെ ഞാൻ ആര്യവേപ്പിൻ്റെ ഇലയാണ് എടുക്കുന്നത്. ആര്യവേപ്പിൻ്റെ ഇലനെ പറ്റി ഞാൻ പറയണമെന്നില്ല. ഡെലിവറി കഴിഞ്ഞ സമയത്ത് എൻ്റെ നെറ്റുമ്മ നടക്കം മുടി പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തപ്പോൾ എനിക്ക് ആകെ സങ്കടമായിട്ടാണ് ഞാൻ മുടി കട്ട് ചെയ്ത് എന്നിട്ട് കെയർ ചെയ്യാലോ എന്ന് കരുതിയത്. ഞാനൊരു സദ്യക്കുള്ള സാധനം ഇതിലിടുന്നുണ്ട്. മൈലാഞ്ചിൻ്റെ ഇല മുടിക്ക് കറുപ്പ് വെക്കാനും അതേപോലെ തന്നെ തലക്ക് തണുപ്പ് നൽകുന്ന കേട്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മമ്മ വെളിച്ചെണ്ണ മുറുക്കി തരുമ്പോഴൊക്കെ മൈലാഞ്ചിൻ്റെ ഇല, കറ്റാർവായൊക്കെ നിർബന്ധമായിട്ടുണ്ടാവുന്ന കാര്യങ്ങളാണ്. ഇത് ഞാൻ എനിക്ക് മാത്രം കാച്ചുന്ന എണ്ണയാണ്, കാരണം ഇതെന്റെ പരീക്ഷണം കൂടിയാണ്. കറ്റാർവായ ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്, കാരണം അവിടെ ഉള്ളത് ചെറുതായതുകൊണ്ട്. പിന്നെ ഞാൻ കഞ്ഞിക്കൂർക്കിൻ്റെ ഇലയാണ് എടുക്കുന്നത്. അത് ഞാനൊരു 5-6 എണ്ണം എടുക്കുന്നുണ്ടാകും. 500 ml വെളിച്ചെണ്ണ കണക്കാക്കിയിട്ടാണ് ഞാൻ സാധനം എടുക്കുന്നത്. ഏകദേശം അളവിലാട്ടോ ഞാനിവിടെ സാധനം എടുക്കുന്നത്. കുറേ ഞാൻ യൂട്യൂബിലും പിൻട്രസ്റ്റിലും അതേപോലെ തന്നെ ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഇൻഗ്രീഡിയൻസ് ഞാൻ ചൂസ് ചെയ്തേക്കുന്നത്. കറിവേപ്പില എടുക്കുന്ന സമയത്ത് വീട്ടിലുണ്ടായി തന്നെ എടുക്കാൻ ശ്രമിക്കണം, കാരണം ഇപ്പോൾ വരുന്നതൊക്കെ മരുന്നടിച്ചിട്ടുള്ളതായതുകൊണ്ട്. കറിവേപ്പില ഞാൻ ഒരു 10 തണ്ടൊക്കെയാണ് എടുത്തത്. അടുത്തത് തുളസിയാണ്. തുളസിയും നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം. ഞാൻ ഒരു കയ്യിലൊതുങ്ങുന്ന രീതിയിൽ ഞാൻ തുളസി എടുത്തിട്ടുള്ളത്. 2 തരം തുളസിയുണ്ട്, പക്ഷെ നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. കഞ്ഞെണ്ണ അഥവാ ഭൃംഗരാജ് മുടി വളരാനും മുടി കൊഴിച്ചിൽ തടയാനും അതേപോലെ തന്നെ ഡാൻഡ്രഫ് ഇല്ലാണ്ടാക്കാനും ഇത് സഹായിക്കുന്നതാണ് പറയുന്നത്. ഇൻഗ്രീഡിയൻസ് ഇവിടെ തീർന്നിട്ടില്ല കേട്ടോ. നമുക്കിതെന്തായാലും ഇലകളൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കാൻ വെക്കാം. നന്നായി ഉണങ്ങിക്കോട്ടെ, അതാകുമ്പോൾ വെളിച്ചെണ്ണ കേടാവില്ല. ആ സമയം ഒരു സ്പൂൺ ഉലുവ, അര സ്പൂൺ കരിഞ്ജീരകം, ഒരു 4 ഉണക്കനെല്ലിക്ക കുരു കളഞ്ഞത് ഞാൻ ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് അടിക്കുകയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ നിങ്ങളൊരു 10 ചെറിയുള്ളി എടുക്കാൻ നോക്കുക. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വലിയുള്ളി എടുത്തത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചതിൽ അത് വേറൊരു പാത്രത്തിലേക്കിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ കഴുകി ഉണക്കി വെച്ച ഇലകളെല്ലാം നമുക്കിടാം. ചെമ്പരത്തി എടുക്കുന്ന സമയത്ത് പൂവെടുക്കാതെ മൊട്ടെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് വിടരാനായതില്ലേ ആ രീതിയിലുള്ളത്. എനിക്കത് കിട്ടാത്തത് കൊണ്ടാണ് ഞാനിതെടുത്തത്. പ്രശ്നമില്ല, കുറച്ചുകൂടെ ഉത്തമം അതാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. കഞ്ഞെണ്ണ എടുക്കുമ്പോൾ തണ്ടോട് കൂടി എടുക്കാം, പക്ഷെ ഞാൻ എന്തോ എനിക്ക് എടുക്കാൻ തോന്നി. ഞാൻ നല്ല ഉരുളിയിൽ അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഹെയർ കട്ട് ചെയ്തപ്പോഴാണ് എൻ്റെ ഹെയറിന് ഇത്രക്ക് ഫാൻസ് ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞത്. ഇതെൻ്റെ ബിഫോർ ഹെയർ ആണ് കേട്ടോ. എൻ്റെ നെറ്റിമ്മിലൊക്കെ മുടി കണ്ടില്ലേ? എന്നാൽ ഇത്രത്തോളം ചേഞ്ചസ് എനിക്ക് വന്നിട്ടുണ്ടെന്ന് ഞാൻ ഫോട്ടോ കണ്ടപ്പോഴാട്ടോ മനസ്സിലാക്കിയത്. ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ട് ഉള്ളി തലയിൽ തേച്ചു, അതേപോലെ തന്നെ കരിഞ്ജീരക വെള്ളത്തിലാക്കിയിട്ട് തിളപ്പിച്ചിട്ട് അതും ഞാൻ ഉപയോഗിച്ചു. പക്ഷെ അതിനെ കൊണ്ടൊക്കെ എനിക്ക് ചെറിയ രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ എണ്ണ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. കാരണം ഇത് ഓരോന്നും ഓരോ ദിവസം ചെയ്യുന്ന സമയം എനിക്ക് അവിടെ ലാഭിക്കാമല്ലോ. ഞാനിങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് തന്നെ ഒരു പേടി ഉണ്ടായിരുന്നു, ഒരു പക്ഷേ ഇതൊന്നും ചിലത് മാച്ച് ആവാത്തതുണ്ടാവുമോ, ഇന്നതിൻ്റെ കൂടെ എന്നത് കൂട്ടാൻ പറ്റാത്തതുണ്ടാവുമോ, അതുകൊണ്ട് ഇനി എന്തോ പ്രോബ്ലം വരുമെന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ തലേനല്ലേ, ആ ഒരു ധൈര്യത്തിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഉലുവ, കരിഞ്ജീരകം, ഉണക്കനെല്ലിക്ക പൊടിച്ചതാട്ടോ ഞാൻ ആദ്യം ഇട്ടേക്കുന്നത്. കരിഞ്ജീരകം തലയ്ക്ക് കുറച്ച് ചൂടാണെന്ന് കേട്ടത് കൊണ്ടാണ് ഞാൻ പെരുംജീരകം ഇവിടെ അര സ്പൂൺ എടുത്തത്. അതൊക്കെ ഇട്ടത് പൊട്ടി വന്ന ശേഷമാണ് ഞാൻ ഈ ഇലകളൊക്കെ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കുന്നുണ്ട്, എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണമെന്നൊന്നുമില്ല. എനിക്ക് നന്നായി ഡാൻഡ്രഫ് ഉണ്ടായിരുന്നത് കൊണ്ട് അത് പോകാനും കൂടി വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചൂസ് ചെയ്തിട്ടാണ് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആയത്. ഹെയർ ലോസ് റെഡ്യൂസ് ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ ഇതിന്റെ ഗുഡ് സ്മെല്ല് വെളിച്ചെണ്ണയ്ക്കും നല്ലൊരു സ്മെല്ല് വരുത്തി തരും. ഇതിലെനിക്ക് വലിയൊരു ടാസ്ക് കിട്ടിയിട്ടുണ്ട്, പറഞ്ഞുതരാം. വെളിച്ചെണ്ണ നല്ല ആറിയ ശേഷമാണ് കേട്ടോ ഞാൻ അരിച്ചെടുക്കുന്നത്. ഫസ്റ്റ് അരിപ്പയിലിട്ട് അരിച്ചിട്ട് പിന്നെ വരുന്ന ചണ്ടികളെ ഞാൻ നല്ല തുണിയിൽ പിഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണയിലെ കാലോളം വെളിച്ചെണ്ണ ഈ ചണ്ടിൻ്റെ അകത്ത് മാത്രമേ ഇട്ടുണ്ടാവും. അതുകൊണ്ട് നന്നായി പിഴിഞ്ഞെടുക്കണം. എനിക്ക് കിട്ടിയ ടാസ്ക് എന്ന് പറയുന്നത് ഇതിന്റെ ചണ്ടിൻ്റെ അകത്തുനിന്ന് ഗ്രാമ്പു കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. സെപ്പറേറ്റ് ആയിട്ട് ഗ്രാമ്പു മാത്രം ഇടുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് കിട്ടും. 2 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഞാനിത് തലയിൽ യൂസ് ചെയ്യാൻ എടുത്തത്. ഗ്രാമ്പുവിന്റെ സ്മെല്ല് നന്നായി മിക്സ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇതാണ് വെളിച്ചെണ്ണന്റെ കളർ കേട്ടോ. ഫെബ്രുവരി 11-നാണ് ഞാൻ വെളിച്ചെണ്ണ ഉണ്ടാക്കിയത്. ഫെബ്രുവരി 13, 14-നൊക്കെയാണ് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തത്. മുടി കൊഴിച്ചിന് എനിക്ക് നല്ല വ്യത്യാസമുള്ളതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. ഇത് കുളിച്ച ശേഷം എനിക്ക് കിട്ടിയ മുടിയാണ്. നമ്മൾ കോതുന്ന സമയത്തൊക്കെ കയ്യിൽ വന്ന വളരെയധികമായിട്ട് മുടി പോയിരുന്നു.
എനിക്ക്
ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ തന്നെയുള്ള കാരണം ഈ നനഞ്ഞ മുടി ദേഹത്ത് തട്ടുന്ന സമയത്ത് വരെ ദേഹത്ത് ഇങ്ങനെ മുടി പറ്റി പിടിച്ചെടുക്കും. അതുവരെ എനിക്ക് ഇറിറ്റേഷൻ ആയിട്ടാണ് ഞാൻ വെട്ടി. എണ്ണ തേക്കുമ്പോൾ, കുളിച്ചതിന് ശേഷം മുടി ചീകുമ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ എനിക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. എനിക്ക് വളരെ കുറവാണ് ഇപ്പോൾ കിട്ടുന്നത്. എൻ്റെ ഫ്രണ്ടിൽ ഹെയർ വന്നതാട്ടോ ഈ കാണിക്കുന്നത്. എന്നെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ ഹെയർ എന്ന് പറഞ്ഞാൽ കേളി ആയതുകൊണ്ടായിരിക്കണം. കേളി ഹെയർ ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ മതിയാവും, ഒരു പരിധി കഴിഞ്ഞാൽ നീളത്തില്ല. എൻ്റെ ഹെയറിൻ്റെ ബാക്കിലെ ലെങ്ത് ഇത്ര വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കാട്ടിത്തരാം. ഇത്രത്തോളം ഉണ്ട്. കാരണം ബണ്ണൊക്കെ കിട്ടുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ബണ്ണിലേക്ക് മാത്രമേ എൻ്റെ ഹെയർ ഉണ്ടാവുമായിരുന്നു. എൻ്റെ ഉപ്പനെ ഞാൻ മുടി വെട്ടാൻ ഏൽപ്പിച്ചത്. ഉപ്പാണെങ്കിലോ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് അത്ര ആക്കിയിട്ട് കുറച്ച് വെട്ടി തന്നു. നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. പക്ഷെ വീഡിയോ എടുത്തപ്പോഴാണ് ഇത്രത്തോളം വ്യത്യാസം ഉണ്ടോയെന്ന് ഞാൻ തന്നെ അറിയുന്നത്. ഇതാണ് എൻ്റെ ജെന്യൂൻ റിസൾട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. പക്ഷെ ട്രൈ ചെയ്യുന്നതിന് മുമ്പ് വേണമെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ഒരു ധൈര്യത്തിന് ആരോടെങ്കിലും ചോദിച്ചു നോക്കി ഇങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും യൂസ് ചെയ്യാൻ പറ്റും. യൂട്യൂബിലൊക്കെ ഹെയർ ഗ്രോത്തിന്റെ വീഡിയോസ് കാണുമ്പോൾ എനിക്കൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു, ഇതൊക്കെ ഫേക്ക് ആയിരിക്കും, എഡിറ്റിംഗ് ആയിരിക്കും എന്നൊക്കെ. പക്ഷെ അവർ യൂസ് ചെയ്തിട്ട് അവർക്ക് കിട്ടിയ റിസൾട്ടാണ് അവർ കാണിക്കുന്നത്. നിങ്ങൾ ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്തും അതിൽ 100% വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം. അതേപോലെ ഞാൻ വളരെ വിശ്വസിച്ച് ചെയ്തൊരു കാര്യമാണിത്. എനിക്കതിൻ്റെ റിസൾട്ടും കിട്ടി. ഞാൻ കൈവച്ചില്ല, അത്ര വരെ എനിക്ക് ഹെയർ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ജെനുവിൻ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ഒക്കെ പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.